ആഗോള അയ്യപ്പ സംഗമത്തെ സാമുദായിക നേതൃത്വം വരെ പിന്തുണച്ചെങ്കിൽ അത് അയ്യപ്പന്മാരെ സ്നേഹിക്കുന്നതുകൊണ്ടും ശബരിമല ആചാരാനുഷ്ഠാന പദ്ധതിയോടുള്ള കടപ്പാടുകൊണ്ടുമാണെന്ന ബോധ്യം ദേവസ്വം മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉണ്ടാകണമെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ശബരിമല സന്നിധിയെ ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനുള്ള പ്ലാനാണ് എങ്കിൽ അതിനെ എതിർക്കാൻ കേരളത്തിലെ വിശ്വാസ സമൂഹം ഉണ്ടാകുമെന്നും ആചാരലംഘനത്തിനെതിരെ നടന്ന സമരങ്ങളുടെ പേരിലെടുത്ത കേസുകളെല്ലാം റദ്ദ് ചെയ്ത് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും kayamkulam ത്ത് അവർ പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമത്തിന് സാമുദായിക നേതൃത്വം വരെ പിന്തുണ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് അയ്യപ്പന്മാരെ സ്നേഹിക്കുന്നതുകൊണ്ടും ശബരിമല ആചാരാനുഷ്ഠാന പദ്ധതിയോടുള്ള കടപ്പാടും കൊണ്ടുമാണെന്ന ബോധ്യം സംസ്ഥാന ദേവസ്വം മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉണ്ടാകണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഒരു ഹിന്ദു വിശ്വാസിയുടെയും വോട്ട് ഈ സംഗമം കൊണ്ട് ലഭിക്കുമെന്ന ധാരണ സർക്കാരിന് വേണ്ട. വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. കാരണം ഈ സർക്കാരിന് വിശ്വാസി സമൂഹത്തോടുള്ള സ്നേഹവും കൂറും എന്താണെന്ന് പണ്ട് അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിച്ചതിലൂടെ വ്യക്തമായതാണ്. ശബരിമല സന്നിധിയെ ഒരു ടൂറിസം കേന്ദ്രമായി മാറ്റാനുള്ള പ്ലാനാണ് ഉള്ളതെങ്കിൽ അതിനെ എതിർക്കാൻ കേരളത്തിലെ വിശ്വാസി സമൂഹം മുന്നിലുണ്ടാകും. കഴിഞ്ഞകാല കേരളത്തിൽ ഹിന്ദു വിശ്വാസങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് തകർത്തെറിയാൻ പരിശ്രമിച്ചുകൊണ്ട് ആചാരലംഘനം നടത്തിയ സർക്കാർ ഇപ്പോൾ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി ഒരു സംഗമം നടത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഗവൺമെന്റിനെ എത്തിക്കാൻ സാധിച്ചതിൽ ഒരു അയ്യപ്പ വിശ്വാസി എന്ന രീതിയിൽ സന്തോഷിക്കുന്നുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കഴിഞ്ഞകാല കേരളത്തിൽ ഹിന്ദു വിശ്വാസങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് തകർത്തെറിയാൻ പരിശ്രമിച്ചുകൊണ്ട് ആചാരലംഘനം നടത്തിയ ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ഇപ്പോൾ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി ഒരു സംഗമം നടത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിൻ്റെ ഗവൺമെൻറ്റിനെ എത്തിക്കാൻ സാധിച്ചതിൽ ഒരു ഭക്ത എന്നുള്ള രീതിയിൽ, അയ്യപ്പ വിശ്വാസി എന്നുള്ള രീതിയിൽ ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ ഇതിനകത്ത് ഗൂഢതന്ത്രം മെനഞ്ഞ് ശബരിമല സന്നിധിയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനുള്ള പ്ലാനാണ് എങ്കിൽ അതിനെ എതിർക്കാൻ കേരളത്തിലെ വിശ്വാസി സമൂഹമുണ്ടാകും. തീർച്ചയായിട്ടും സാമുദായിക നേതൃത്വം വരെ പിന്തുണ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് അയ്യപ്പന്മാരെ സ്നേഹിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ശബരിമല അയ്യനോടുള്ള സ്നേഹവും അതിലേറെ ആചാരാനുഷ്ഠാന പദ്ധതിയോടുള്ള കടപ്പാടുമാണ് എന്നുള്ള ബോധ്യം ദേവസ്വം വകുപ്പ് മന്ത്രിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും ഉണ്ടാകണം എന്ന് ഞങ്ങൾ ഭക്തർ ആവശ്യപ്പെടുകയാണ്.
ഒരുപാട് കേസുകൾ, ഒരു കേസല്ല, നൂറുകണക്കിന് കേസുകൾ ഓരോ വ്യക്തികളുടെ പേരിലും ആ കാലഘട്ടത്തിലെടുത്തിരുന്നു. ഇന്നും അത് കേരളത്തിലുണ്ട്. ആ കേസുകളെല്ലാം തന്നെ കോഷ് ചെയ്ത് കളഞ്ഞ് കേസുകളെല്ലാം റദ്ദ് ചെയ്ത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തയ്യാറാകണം എന്നുള്ളത് നേരത്തെയും പറഞ്ഞിരുന്നു. വീണ്ടും ആ സ്റ്റേറ്റ്മെൻറ്റിനെ ആവർത്തിക്കുകയാണ്. അല്ല, ഇതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിച്ചാലും അത് നടപ്പിലാകാൻ പോകുന്നില്ല. കാരണം ഈ ഗവൺമെൻറ്റിന് വിശ്വാസി സമൂഹത്തോടുള്ള സ്നേഹം എന്താണെന്നും കൂറെന്താണെന്നും അന്ന് അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിച്ച ഓരോ ദൃശ്യങ്ങളിലൂടെയും കേരളത്തിലെ മനുഷ്യർ മുഴുവൻ വീണ്ടും വീണ്ടും ഓർക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു ഹിന്ദു വിശ്വാസിയുടെയും വോട്ട് ഈ വിഷയം കൊണ്ട് കിട്ടും എന്നുള്ള ധാരണ കേരളത്തിൻ്റെ ഗവൺമെൻറ്റിന് എന്തായാലും വേണ്ട.
ആചാരലംഘനത്തിനെതിരെ നടന്ന സമരങ്ങളിൽ നൂറുകണക്കിന് ആളുകൾക്കെതിരെ കേസുകൾ എടുത്തിരുന്നു. ആ കേസുകളെല്ലാം റദ്ദ് ചെയ്ത് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. CD NET News, Kayamkulam.